1. വൈദ്യുതകാന്തം നിർമ്മിക്കുന്നത്, മേക്കിംഗ് ആൻ ഇലക്ട്രോമാഗ്നറ്റ്. ഒരു വൈദ്യുതകാന്തം, ഇലക്ട്രോമാഗ്നറ്റ് എന്നത് വൈദ്യുതി പ്രവഹിക്കുമ്പോൾ മാത്രം കാന്തമായി പ്രവർത്തിക്കുകയും വൈദ്യുതി നിലയ്ക്കുമ്പോൾ കാന്തിക സ്വഭാവം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു ഉപകരണമാണ്. ഇവിടെ ഒരു ചാലകത്തിലൂടെ, കണ്ടക്ടർ, വൈദ്യുതി പ്രവഹിക്കുന്നത് ഒരു കാന്തിക മണ്ഡലം സൃഷ്ടിക്കാൻ കാരണമാകുന്നു. ഇരുമ്പിന്റെ അല്ലെങ്കിൽ മറ്റ് ഫെറോമാഗ്നറ്റിക് വസ്തുക്കളുടെ ഒരു കോർ ചുറ്റും കമ്പിച്ചുരുളുകൾ ചുറ്റുന്നത് കാന്തിക മണ്ഡലത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു, കാരണം ഈ കോർ കാന്തിക മണ്ഡലത്തിന്റെ ശക്തിയെ ഒരുപാട് മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. 2. കാന്തിക ശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഒരു വൈദ്യുതകാന്തത്തിന്റെ ശക്തി താഴെ പറയുന്ന മൂന്ന് പ്രധാന ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. ഘടകം മാറ്റം, കാന്തിക ശക്തിയിലെ സ്വാധീനം. വൈദ്യുതിയുടെ അളവ്, കറന്റ്, കൂട്ടിയാൽ ശക്തി വർദ്ധിക്കുന്നു. കമ്പിച്ചുരുളുകളുടെ എണ്ണം, നമ്പർ ഓഫ് ടേൺസ്, കൂട്ടിയാൽ ശക്തി വർദ്ധിക്കുന്നു. കോർ മെറ്റീരിയൽ, മൃദുവായ ഇരുമ്പ്, സോഫ്റ്റ് അയറൺ ഉപയോഗിച്ചാൽ ശക്തി ഏറ്റവും കൂടുന്നു. 3. കാന്തിക മണ്ഡലത്തിന്റെ ദിശ, ഡയറക്ഷൻ ഓഫ് the field. വൈദ്യുതി പ്രവഹിക്കുന്ന ദിശ മാറ്റിയാൽ കാന്തിക മണ്ഡലത്തിന്റെ ധ്രുവതയും പൊളാരിറ്റി മാറും. വൈദ്യുതിയുടെ ദിശ നിർണ്ണയിക്കുന്നത് കമ്പിച്ചുരുളിന്റെ ധ്രുവതയെ, ഉദാഹരണത്തിന് വടക്ക് ധ്രുവം, തെക്ക് ധ്രുവം, നിർണ്ണയിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ വലതുകൈ പെരുവിരൽ നിയമം, റൈറ്റ് ഹാൻഡ് തം റൂൾ ഉപയോഗിക്കുന്നു. വിരലുകൾ വളച്ചാൽ ആ വിരലുകൾ കാന്തിക മണ്ഡലത്തിന്റെ ദിശ കാണിക്കുന്നു. നിത്യജീവിതത്തിലെ ഉപയോഗങ്ങൾ. ഉദാഹരണത്തിന്, ഇലക്ട്രിക് മോട്ടോറുകൾ വൈദ്യുതകാന്തങ്ങൾ ഉപയോഗിച്ച് കറങ്ങുന്ന ശക്തി, ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്നു. ട്രാൻസ്ഫോർമറുകൾ വൈദ്യുതിയെ ഒരു സർക്യൂട്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് കാന്തികമണ്ഡലം ഉപയോഗിച്ച് മാറ്റുന്നു.